നമസ്കാരം. ഉറ്റവരെയാകെ നഷ്ടപ്പെട്ട വേദന സഹിക്കാനാകാതെ കഴിയുകയാണ് വയനാട്ടിലെ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ക്യാമ്പിൽ കഴിയുന്നവർ. അക്കൂട്ടത്തിൽ വെള്ളാർമല സ്കൂളിലെ മുൻ അധ്യാപകനായ മോഹൻരാജുമുണ്ട്. അധ്യാപന ജീവിതത്തിനിടയിൽ പഠിപ്പിച്ച കുട്ടികളുടെയും തന്നെ ഏറെ സ്നേഹിച്ച നാട്ടുകാരുടെയും വിയോഗമാണ് മോഹൻരാജ് മാഷിനെ വേദനിപ്പിക്കുന്നത്. 28 വർഷം വെള്ളാർമല സ്കൂളിലെ അധ്യാപകനായിരുന്ന മോഹൻ മാഷിന് കാഴ്ച പരിമിതിയുണ്ട്. എങ്കിലും അദ്ദേഹത്തിന് ഓരോരുത്തരെയും വ്യക്തിപരമായി അറിയാം. രണ്ടാം വയസ്സിലാണ് മോഹൻരാജിന് കാഴ്ചയ്ക്ക് പ്രശ്നങ്ങളുണ്ടായി തുടങ്ങിയത്. എന്നിട്ടും ജീവിതത്തോട് പൊരുതി അധ്വാനിച്ച് പഠിച്ച് അധ്യാപകനായി. ആദ്യ നിയമനം വെള്ളാർമല ഗവൺമെൻറ് സ്കൂളിലായിരുന്നു. സ്കൂളിന് സമീപം വാടകയ്ക്കായിരുന്നു താമസം. സ്കൂളിൽ പഠിപ്പിച്ചു തുടങ്ങിയതോടെ കുട്ടികളുമായി രക്ഷിതാക്കളുമായും അടുത്തു. കാഴ്ചപരിമിതിയുള്ള മാഷിന് വെള്ളാർമലയുടെ സകല ഊടുവഴികളിലും കൈപിടിച്ച് കൂട്ടുപോയത് നാട്ടുകാർ തന്നെയായിരുന്നു. ഭാര്യ ഗിരിജയ്ക്കും ഏറെ പ്രിയപ്പെട്ടതായിരുന്നു ആ ദിവസങ്ങൾ. വെള്ളാർമലക്കാർ ഓരോരുത്തരും അവർക്ക് സ്വന്തം കുടുംബാംഗങ്ങളെ പോലെ അടുപ്പമുള്ളവർ. ഇവിടെ പഠിച്ചിരുന്ന മകനും ഈ നാടുമായിട്ടുള്ളത് വലിയ ആത്മബന്ധം തന്നെയാണ്. മറക്കാൻ കഴിയാത്ത വേദനയാണ്. എന്നെ ഏറെ സ്നേഹിച്ച ഒരു നാടാണ് നഷ്ടമായിരിക്കുന്നത്. അത് ഓർക്കാൻ വയ്യ. ഞാൻ ആദ്യമായിട്ട് പഠിപ്പിച്ചത് മുതൽ 28 വർഷം വരെ പഠിപ്പിച്ച പല കുട്ടികളും നഷ്ടമായി പോയി. എന്നെ ഏറെ സ്നേഹിക്കുന്ന നാട്ടുകാരും കുട്ടികളും എന്നെ കൈപിടിച്ച എല്ലാ സ്ഥലങ്ങളിലും പോയിരുന്ന കുട്ടികൾ, അവരെയൊന്നും മറക്കാൻ കഴിയില്ല. mundakai, chooralmala, അട്ടമല, കുത്തുമല, കള്ളാടി ഈ പ്രദേശങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് അവിടെ വന്ന് പഠിച്ചിരുന്നത്. അതുപോലെ രക്ഷിതാക്കൾക്കും എന്നോട് വലിയ കാര്യമായിരുന്നുവെന്ന് മോഹൻ മാഷ് ഏറെ വേദനയോടെ പറയുന്നു. നെടുമ്പാല LP സ്കൂളിൽ നിന്ന് പ്രധാന അധ്യാപകനായിട്ടാണ് മോഹൻരാജ് വിരമിച്ചത്. ഇപ്പോഴും താമസം meppadi യിലാണ്. വെള്ളാർമലക്കാർക്ക് സംഭവിച്ച ദുരന്തമറിഞ്ഞ് 3 ദിവസമായി മോഹൻരാജും ഭാര്യയും ദുരിതാശ്വാസ ക്യാമ്പുകളിലുണ്ട്. അതേസമയം ദുരന്ത മേഖലയിൽ അതിവേഗത്തിലാണ് ബെയിലി പാലത്തിന്റെ നിർമ്മാണം സൈന്യം പൂർത്തിയാക്കിയത്. ജൂലൈ 31-ന് രാത്രി 9 മണിക്ക് പണി തുടങ്ങി. ഓഗസ്റ്റ് 1-ന് 5:30-ന് പണി പൂർത്തിയായി. പാലം തുറന്നതോടെ ആദ്യമായി സൈന്യത്തിന്റെ വാഹനം പാലത്തിലൂടെ കടത്തിവിട്ടു. പിന്നാലെ മറ്റു വാഹനങ്ങളും കടത്തിവിട്ടു. ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടു പോയ മുണ്ടക്കൈയിലേക്ക് ഇനി JCBയും ഹിറ്റാച്ചികളും വലിയ വാഹനങ്ങളും എത്തുന്നതോടെ തിരച്ചിൽ കൂടുതൽ ഊർജിതമാകും. 240 പേരെക്കുറിച്ച് ഇനിയും ഒരു വിവരവും തെരച്ചിൽ നടത്തുന്നവർക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് വിവരം. മുണ്ടക്കൈയിൽ തകർന്ന വീടുകളുടെ ഉള്ളിലും മണ്ണിനടിയിലുമായി ഇവർ അകപ്പെട്ടിരിക്കാമെന്ന സംശയത്തിൽ തെരച്ചിൽ തുടരുകയാണ്. വലിയ യന്ത്രങ്ങൾ എത്തിച്ചാൽ മാത്രമേ പൂർണ്ണതോതിൽ തെരച്ചിൽ സാധ്യമാകൂ. പല സ്ഥലങ്ങളിലും ഇനിയും രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത. സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം അതിവേഗത്തിലാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. പുഴയിലെ ശക്തമായ കുത്തൊഴുക്കിനിടയിലും ഇന്നലെ രാത്രിയിൽ പാലത്തിന്റെ നിർമ്മാണം തുടർന്നിരുന്നു. 24 ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലം പൂർത്തിയായതോടെ മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ ഭാരമേറിയ യന്ത്രസാമഗ്രികളും എത്തിക്കാനാകും. 10 അടി വലിപ്പമുള്ള ഗർഡറുകൾ ഉപയോഗിച്ചാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. 10 ട്രക്കുകളിലായിട്ടാണ് നിർമ്മാണ സാമഗ്രികൾ എത്തിച്ചത്. ബുധനാഴ്ച രാവിലെ ബെയിലി പാലം നിർമ്മിക്കാൻ ആവശ്യമായ സാമഗ്രികളും ഉപകരണങ്ങളുമായി ഡൽഹിയിൽ നിന്നുള്ള വ്യോമസേനാ വിമാനം കണ്ണൂർ വിമാനത്താവളത്തിലാണ് ഇറങ്ങിയത്. മുൻകൂട്ടി തയ്യാറാക്കിയ ഘടകങ്ങൾ കൂട്ടിയോജിപ്പിച്ച് എളുപ്പത്തിൽ നിർമ്മിക്കാനാവുന്നതും എടുത്തു മാറ്റാവുന്നതുമാണ് ബെയിലി പാലം. പാലം ഘടിപ്പിക്കാൻ പ്രത്യേക ഉപകരണങ്ങൾ ആവശ്യമില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഉരുക്കും തടിയുമാണ് ബെയിലി പാലത്തിലെ പ്രധാന ഘടകങ്ങൾ. ഭാരം കുറഞ്ഞതും കരുത്തുറ്റതുമാണ് ഉരുക്ക് ഗർഡറുകളും പാനലുകളും.
ഇരുകരകളിലും തയ്യാറാക്കുന്ന പ്ലാറ്റ്ഫോമിൽ ഈ ബെയിലി പാനലുകൾ കൂട്ടിയോജിപ്പിക്കും. ശേഷം ഉരുക്ക് ഗർഡറുകൾ കുറുകെ നിരത്തും. ഉരുക്ക് പാനലുകളെ പരസ്പരം ബന്ധിപ്പിച്ച് വാഹനങ്ങളടക്കം കടന്നു പോകും വിധം ട്രാക്ക് തയ്യാറാക്കും. പാലം ബലപ്പെടുത്താൻ ഇരുമ്പ് തൂണുകളും ഉണ്ടാകും. വലിയ ചെരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തര ഘട്ടത്തിൽ പണിയുന്ന പാലമാണ് ബെയിലി. 1942-ൽ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയിലിയാണ് ഇത്തരം ആഫ്രിക്കയിലെ ബ്രിട്ടീഷ് സൈന്യത്തിനായി ആദ്യമായി പാലം നിർമ്മിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്കായി ബെയിലി പാലം നിർമ്മിച്ചതും കേരളത്തിലാണ്.